Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഇനി വരാൻ പോകുന്ന രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് ആണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് എപ്പിസോഡ് ഉണ്ടാവും കേട്ടോ. ഈ രണ്ട് എപ്പിസോഡുകളുടെ ബാലൻസ് നാളെ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യും കേട്ടോ. ഇതിന് പിന്നാലെ തന്നെ പത്തരമാറ്റിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ് കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്നാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. റിവ്യൂലോട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ റിവ്യൂസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം തന്നെ നിങ്ങൾ കമൻറ്റ് സെക്ഷനിലൂടെ നമ്മളെ അറിയിക്കാവുന്നതാണ്. നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. ചില വേർഡ്സൊക്കെ മാറി മാറി പോകുന്നു, സോറി സോറി. അപ്പോൾ നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയാണ്. അപ്പോൾ നമ്മുടെ ശ്രീകാന്തിനെ പെണ്ണാലോചിക്കാൻ വേണ്ടിയിട്ട് ശ്രീകാന്തിൻ്റെ ആലോചിച്ച ആ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുമായിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീ നമ്മുടെ ചന്ദ്രയോട് പറയുകയാണ്, എൻ്റെ ചന്ദ്രയെ നിന്നെ പണ്ട് കോളേജിൽ കണ്ടതുപോലെ തന്നെയുണ്ട്, നീ അതേ സൗന്ദര്യം തന്നെ, ഒരു മാറ്റവും ഇല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് സച്ചിക്ക് സഹിക്കാൻ പറ്റില്ല. സച്ചി ഇടയ്ക്ക് ഒരു തുപ്പൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിനക്ക് 3 വലിയ ആൺമക്കളുണ്ടെന്ന് സത്യം പറഞ്ഞാൽ മനസ്സിലാവേയില്ല, അത്രയും പ്രായമൊന്നും നിനക്ക് തോന്നിക്കുന്നേ ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പുകഴ്ത്തി പുകഴ്ത്തി പറയാണ്. ചന്ദ്രയുടെ വാനോളം അങ്ങ് പൊങ്ങാണ്. അപ്പോൾ ചന്ദ്രയോട് നിൻ്റെ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഇതെൻ്റെ മൂത്ത മകൻ സുധി, അവനിപ്പോൾ വലിയൊരു കാർ ഷോറൂം വെച്ചിരിക്കുകയെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ. പിന്നെ ശ്രുതിനെ പരിചയപ്പെടുത്താണ്, വലിയ പണിക്കാർ വീട്ടിലെ പെൺകൊച്ചാണിത്. അപ്പോൾ ഭാമ പറയാണ്, ഞാനാ ഈ ആലോചന കൊണ്ടുവന്നത്, അത് നീ പറയുന്നില്ലല്ലോ ചന്ദ്രേ. ആ അതെ അതെ, ഭാമ തേടി കണ്ടുപിടിച്ച് കൊണ്ടുവന്ന ആലോചനയാണ്, വലിയ കുടുംബം, ഭയങ്കര കാശുകാരാണ്, അവളിപ്പോൾ വലിയൊരു ബ്യൂട്ടി പാർലർ, ആ ബ്യൂട്ടി പാർലറിൽ എൻ്റെ പേരാ വെച്ചിരിക്കുന്നതെന്ന് പറയാണ് കേട്ടോ. അടുത്തതായിട്ട് സച്ചിനെ കണ്ടിട്ട് അവർ ചോദിക്കുകയാണ്, ഇത് നിൻ്റെ രണ്ടാമത്തെ മകനാണോ എന്ന് ചോദിക്കുകയാണ്. ആ അതെ, എൻ്റെ രണ്ടാമത്തെ മകനാണ്. അപ്പോൾ സച്ചി പറയാണ്, ഞാൻ കാർ ഡ്രൈവർ എന്നിങ്ങനെ പറയാൻ പോകുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയാണ്, ഇവനും ഒരുപാട് വലിയ കാർ ഷോറൂമുണ്ട്, അതിൻ്റെ ഓപ്പറേറ്ററാണ് ഇവൻ. അപ്പോൾ സച്ചി പറയാണ്, കാർ ഷോറൂമിന് ഓപ്പറേറ്ററാ, ഇതെന്തൊക്കെയാ പറയുന്നത്? അപ്പോഴത്തേക്കും ഭാമ പറയണം, അവൾ പറയട്ടെടാ, നീ മിണ്ടാതിരിക്കുന്നു പറയാണ് കേട്ടോ. അങ്ങനെ സച്ചി മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് വരികയാണ്. ആ നിങ്ങൾ പറഞ്ഞ പയ്യൻ ഇതാണ്, ഞാൻ എൻ്റെ മൂന്നാമത്തെ മകനാണിവൻ, ഭയങ്കര ഹാൻഡ്സം അല്ലേ കാണാനായിട്ട്, അവന് ഫോറിനിൽ പോയിട്ട് ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചിട്ട് ഇപ്പം വന്നതേ ഉള്ളൂ, ഇപ്പോൾ ട്രെയിനിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്, അടുത്ത് തന്നെ വലിയൊരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആക്കും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ തള്ളി വിടുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുകയാണ്, നീ കണ്ടിട്ടുണ്ടോ തള്ളു തള്ളെന്ന് പറയണത് ശരിക്കും അമ്മേനെ കണ്ട് വേണം പഠിക്കാൻ, ഇതാണ് യഥാർത്ഥ തള്ളെന്ന് രേവതിയോട് പറയാണ് കേട്ടോ. രേവതി പറയണം, ഒന്നും മിണ്ടാതിരിക്കുക, അവരെന്തെങ്കിലും പറയട്ടെ എന്ന് പറയാണ് കേട്ടോ.
അപ്പോഴത്തേക്കും ഈ പെണ്ണിൻ്റെ അമ്മ പറയുകയാണ്, ആ നിൻ്റെ മൂന്നാമത്തെ മകൻ ശ്രീകാന്ത്, അവനിച്ചിരി നാണം ഉള്ള സ്വഭാവം തോന്നുന്നു, അധികം വർത്താനമൊന്നും പറയുന്നില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ അതെ അതെ നാണമുള്ള സ്വഭാവമാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഭാമ പറയുകയാണ് കേട്ടോ, ആ പിന്നല്ലാതെ എക്സ്ട്രാ ഡീസൻ്റാ, പെൺപിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അവൻ 5 അടി മാറിയേ നടക്കുള്ളൂ, അത്രയും പോലും പെൺപിള്ളേരുടെ മുഖത്തേക്ക് അവൻ നോക്കൂല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ഭാമയോട് ചന്ദ്ര പറയാണ്, എടി നീ കൂടെ രേവതിനെ പോയി സഹായിക്കുന്ന പറയാണ്. ഏയ് അത് നിന്റെ മരുമകൾ എടുത്തോളൂ എന്ന് പറയാം കേട്ടോ ഭാമ. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സ്ത്രീ, അതായത് ഇവരുടെ ഫ്രണ്ട് ഉണ്ടല്ലോ, അവർ പറയാണ്, എടി നീ പണ്ട് പറയുമായിരുന്നല്ലോ കമലഹാസനെ പോലെയുള്ള ഒരു പയ്യനെ നീ കല്യാണം കഴിക്കുള്ളൂ എന്ന്, നീ അങ്ങനെ തന്നെയാണല്ലോ അന്ന് വിളിച്ചപ്പോഴും പറഞ്ഞത്, നിന്റെ ഭർത്താവ് കമലഹാസനെ പോലെ ഇരിക്കുകയെന്ന് അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് എല്ലാവരും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുക കേട്ടോ. സുധിയും അതുപോലെ തന്നെ ശ്രീകാന്തും സച്ചിയൊക്കെ ഇങ്ങനെ മുഖത്തോട് മുഖം ഇങ്ങനെ അമ്പരന്ന് നോക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയാണ്, ആ അതെ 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 അങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ അവരുടെ പഴയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവർ സന്തോഷിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ രവീന്ദ്രൻ വന്നു കയറുന്നത്. രവീന്ദ്രൻ ചന്ദ്രേ ആരാ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടതും ആ പെണ്ണിൻ്റെ വീട്ടുകാരാണോ എന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയുകയാണ്. അങ്ങനെ രവീന്ദ്രനും വന്ന് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ മക്കളുടെ അച്ഛൻ എന്ന് പറയാം കേട്ടോ ചന്ദ്ര. അപ്പോൾ രവീന്ദ്രനെ കണ്ടതും ഈ സ്ത്രീ ചോദിക്കുകയാണ്, അല്ല നീ പറഞ്ഞു കമലഹാസനെ പോലെയാണ് നിൻ്റെ ഭർത്താവെന്ന്, ഇദ്ദേഹത്തെ കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്ര വേഗം തന്നെ പറയാണ്, അത് പിന്നെ കുറേ നാളായിട്ട് അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യായിരുന്നില്ലേ, ഇപ്പോഴാണ് റിട്ടയേർഡ് ആയത്, അപ്പോഴാണ് ഇങ്ങനെ ആയിപ്പോയത്. പിന്നെ അത് തന്നെയല്ല, പണ്ട് കമലഹാസനെ പോലെ തന്നെയാണ് ഇരുന്നിരുന്നത്. പിന്നെ ഇങ്ങനെ വയറിന് ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു ഈ പുള്ളിക്ക്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, വയറിനോ, അതെന്താണ്? എടാ സുധി, വയറിന് വരുന്നൊരു സാധനം എന്താടാന്ന് ചോദിക്കുകയാണ്. അൾസറാണോ അമ്മയെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ സുധി അപ്പോഴത്തേക്കും ചന്ദ്ര പറയണേ, എടാ അതല്ലടാ, ഇങ്ങനെ പഠിക്കിട്ട് പഠിക്കിട്ട് പോലെ വരില്ലേ, അതെന്താണ്, സിക്സ് പാക്കോ? ആ അത് തന്നെ, സിക്സ് പാക്കൊക്കെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഇപ്പോൾ അതെല്ലാം പോയി, 3 പിള്ളേരെ പ്രസവിച്ച് കഴിഞ്ഞപ്പോഴേ അദ്ദേഹം ആകെ ഇങ്ങനെയായി എന്ന് പറയാം കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ നോക്കിയുണ്ടോ. എന്നിട്ട് സച്ചി അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ അച്ഛന് സിക്സ് പാക്ക് ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, ഞാനിപ്പോഴാണ് ആ വാക്ക് തന്നെ കേൾക്കുന്നത്, ഞാനിതുവരെ കണ്ടിട്ട് പോലും ഇല്ല അതെന്താണെന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, അല്ല 3 പിള്ളേരെ പ്രസവിച്ചപ്പോൾ അച്ഛൻ്റെ ശരീരം ഇങ്ങനെ ആയി എന്ന് അമ്മ പറഞ്ഞില്ലേ, അപ്പോൾ അമ്മയല്ലേ പ്രസവിച്ചത് ഞങ്ങളെയൊക്കെ, അച്ഛനാണോ ഇനി പ്രസവിച്ചത്, ആണോ അച്ഛാ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഓ എന്തൊക്കെയോ പറയുന്നു, അവൾ എന്താ ഉദ്ദേശിച്ചതെന്ന് അവൾക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര വേഗം തന്നെ പറയാണ്, ആ ഇപ്പൊ ഒന്നും ഓർമ്മയില്ല, നീ ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ഇപ്പൊ പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ.
അപ്പോൾ ഈ സമയത്ത് ഈ സ്ത്രീ രേവതിനെ നോക്കിയിട്ട് ചോദിക്കുകയാണ്, ഇത് നിന്റെ രണ്ടാമത്തെ മരുമകളാണോ എന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ ഈ സമയത്ത്.
ആ അതെ അതെ അതെ, എൻ്റെ മകൻ സച്ചിയുടെ ഭാര്യയാണെന്ന് പറയാണ്. ആ ഈ പെൺകുട്ടി, ഞാനൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷമം തോന്നരുത്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുടുംബക്കാരായി മാറുകയാണല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് അറിഞ്ഞിരിക്കാൻ വേണ്ടി ചോദിച്ചതാണ്. ഈ കുട്ടി നമ്മുടെ അമ്പലത്തിൻ്റെ മുന്നിൽ പൂവിക്കുന്ന പെൺകുട്ടിയാണെന്ന് പറയുന്നത് കേട്ടല്ലോ, അതിൽ വല്ല സത്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും ചന്ദ്ര പറയാണ്, അങ്ങനെയല്ല, പൂവ് വിൽക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഷോപ്പാണത്, എന്നിട്ട് പാർട്ട്ണർഷിപ്പ് എടുത്ത് ചെയ്യാണ്, വലിയ കുടുംബക്കാരാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, അമ്മ എന്തിനാ ഇങ്ങനെ നുണയൊക്കെ പറയുന്നത്, എൻ്റെ ഭാര്യ അങ്ങനെയൊന്നല്ല, എൻ്റെ ഭാര്യ ഒരു കുഞ്ഞ് കട വെച്ചിട്ടുണ്ട്, അവിടെ പൂ വിൽക്കുന്നുണ്ട്, മാല കെട്ടിക്കൊടുക്കും, കണ്ണടച്ച് വേണമെങ്കിൽ രേവതി പൂവ് കോർക്കും, രേവതിക്ക് ഭയങ്കര കഴിവാണ്, ഞങ്ങൾ അധ്വാനിച്ച് ജോലി ചെയ്യുന്നു, പൈസ ഉണ്ടാക്കുന്നു, ഇതിൽ നാണക്കേട് എന്തിരിക്കുന്നു ജോലിയെക്കുറിച്ചിട്ട് പറയാമെന്ന് ചോദിക്കുക കേട്ടോ നമ്മുടെ സച്ചി. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ രവീന്ദ്രനും പറയാണ്, ആ അത് തന്നെ, അവളെ നന്നായി പൂ കിട്ടുന്നുണ്ട്, അവൾ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്നുണ്ട്, നല്ല പെൺകുട്ടിയാണ്, അതുമാത്രം നോക്കിയാൽ പോരെ, ജോലിയുടെ കാര്യമൊക്കെ നോക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ രവീന്ദ്രനെ സപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഓ അത് പിന്നെ ഞാൻ എങ്ങനെ പറയാനായിട്ടാടി, ഒരബദ്ധം പറ്റിയതാണ്. ഈ മനുഷ്യൻ്റെ വണ്ടിയുടെ അടിയിൽ ഈ പെൺകൊച്ചിൻ്റെ അച്ഛൻ ഒരു ഗതിയുമില്ല പരഗതിയില്ലാത്തൊരുത്തൻ വണ്ടിയുടെ അടിയിൽ പെട്ട് ചത്തു. ചത്തതിന് ശേഷം ഇങ്ങേർക്ക് അവരോട് സഹതാപം തോന്നി ആ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞ് ആ കുടുംബത്തിൽ ചെന്നപ്പോഴാണ് ഈ പെണ്ണിനെ കണ്ടത്. അവരാണെങ്കിൽ കിട്ടിയ തക്കം ഇദ്ദേഹത്തെ വിരട്ടി മകൻ്റെ തലയിൽ കെട്ടിവെച്ചു. അങ്ങനെയാണ് ഈ കല്യാണം നടന്നതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും രവീന്ദ്രൻ ദേഷ്യപ്പെടുകയാണ്. രവീന്ദ്രൻ ചന്ദ്രനോട് പറയുന്നത്, ചന്ദ്രൻ നീ എന്ത് വർത്താനോ പറയുന്നത്? ഒരിക്കലും ആരാ ആരെ വിരട്ടിയെന്നാണ് നീ പറയുന്നത്? ആരും ആരെയും വിരട്ടിയിട്ടൊന്നുമില്ല. ഈ പെൺകുട്ടിയുടെ നല്ല ഗുണം കണ്ട് ഞാൻ കൊണ്ടുവന്നതാണ്. നീ ഇത്രയും നുണകൾ പറയുമ്പോൾ ആ കുട്ടി എന്തോരം വിഷമിക്കുമെന്ന് അറിയാമോ? അവൾ ഇരിക്കാതെ തന്നെ നീ ഇത്രയധികം നുണ പറയേണ്ട കാര്യമുണ്ടോ ചന്ദ്രയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഈ പെൺകുട്ടിയാണ് ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ട് കയറി വന്ന മരുമകൾ, ഞങ്ങളുടെ മഹാലക്ഷ്മി, അത്ര സ്വഭാവ ഗുണമുള്ള പെൺകുട്ടിയാണെന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും ഇത് കേട്ടുകൊണ്ട് ചന്ദ്ര പറയുകയാണ്, ഹോ ഈ കല്യാണം എങ്ങനെ നടന്നിരിക്കുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ, ആ അങ്ങനെയൊക്കെ പറ്റിയതാന്ന് പിന്നെയും പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, എങ്ങനെയാണ് കല്യാണം നടന്നത്? അമ്മ ഒന്ന് കൃത്യമായിട്ട് പറ, എന്തുകൊണ്ടാണ് ഞാനും ഇവളും തമ്മിലുള്ള കല്യാണം നടന്നത്? ആ എല്ലാവരും എല്ലാം അറിയട്ടെ, ഈ വീട്ടിലെ ഓട്ടക്കാരനെ കുറിച്ചിട്ട് എല്ലാവരും അറിയട്ടെ, ഓട്ടപ്പന്തയത്തിലെ ഫസ്റ്റ് കിട്ടും, ഭയങ്കര അത്ലറ്റാണ് എൻ്റെ ചേട്ടൻ തന്നെ, ഇവന് പൈസ കണ്ടു കഴിഞ്ഞാൽ അവൻ ഓടിയിരിക്കും എന്ന് പറയാണ്. അപ്പോൾ ഇവർ ചോദിക്കുകയാണ്, എന്താ ചന്ദ്ര ഈ പറയുന്നത്? ഈ അവൻ വെറുതെ ഓരോന്ന്, വെറുതെ ഒന്നുമല്ല, ഇവന് വേണ്ടിയിട്ട് ആലോചിച്ചതാണ് രേവതിയെ. ഇവൻ കല്യാണത്തിന് വെച്ചിരുന്ന പൈസ എടുത്തുകൊണ്ട് വേറൊരു പെണ്ണിൻ്റെ കൂടെ ഓടി, അവളെ ഇവനെ തേച്ചിട്ട് പോയി. അതാണ് ഉണ്ടായ സംഭവം. അതിനെ തുടർന്നാണ് രേവതി ഞാൻ കല്യാണം കഴിച്ചതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ഇവർ ചോദിക്കുകയാണ്, ഓ സഹതാപ കല്യാണമായിരുന്നോ ഇത്? അപ്പോൾ ഇത് കേട്ട ആ ഒരു കൂടെ വന്നിരിക്കുന്ന ഒരാൾ, അയാൾ പറയാണ്, അത് ശരി, താങ്കളെപ്പോൾ പേടിപ്പിച്ചാണോ കല്യാണം നടത്തിയത്? അപ്പോൾ ഇത് വെറും സഹതാപ കല്യാണമായിരുന്നു. എന്തിനാ സാർ ഇങ്ങനെയൊക്കെ സഹതാപ കല്യാണം നടത്തിയത്? ജീവിക്കാൻ അറിയില്ല, പൈസക്കല്ലേ വാല്യൂ, സ്റ്റാൻഡേർഡിനൊത്ത് വേണ്ടേ ജീവിക്കാൻ. നിങ്ങൾ എത്രത്തോളം മണ്ടനാണെന്ന് സത്യമായിട്ട് കണ്ടു കഴിഞ്ഞാൽ പറയില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇത് കേട്ടതും സച്ചി അങ്ങ് ദേഷ്യപ്പെടുകയാണ്. സച്ചി വേഗം തന്നെ ഇയാളുടെ കോളറിന് കുത്തിപ്പിടിച്ചിട്ട് എഴുന്നേക്കൂടെ ഒന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇയാൾ ഞെട്ടിപ്പോവാണ്, ഇതെന്താണെന്നൊക്കെ ചോദിക്കുക കേട്ടോ. എന്നിട്ട് പറയണേ, എൻ്റെ അച്ഛനെ അങ്ങനെ പറയാനായിട്ട് നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം ഇരിക്കുന്നു? എൻ്റെ അച്ഛനെ മണ്ടെന്ന് പറയാൻ നിങ്ങളാരാണ്? നിങ്ങൾ വലിയ ബുദ്ധിമാനോ? അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ വഴക്കങ്ങ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര വിടറാ വിടറാ, അയാൾ വെറുതെ പറഞ്ഞതല്ലേ, അവരോട് പോ. അപ്പോഴേക്കും ശ്രീകാന്തൻ പറയാണ്, എൻ്റെ അച്ഛനെ ഇതുമാതിരി സംസാരിക്കാൻ നിങ്ങൾ ആരാണ്? നിങ്ങളുടെ വീട്ടിലെ പെണ്ണെ ഞങ്ങളുടെ വീട്ടിലേക്ക് വരണ്ട, ഞങ്ങൾക്ക് ഈ ബന്ധത്തിന് ഒട്ടും താല്പര്യമില്ല, ഇപ്പം ഇറങ്ങിക്കോളണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, എടാ നീയും നിൻ്റെ അച്ഛൻ്റെ നിൻ്റെ ചേട്ടൻ്റെ കൂടെ നിന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ പറയണ്ട, എന്ത് തന്നെയാണെങ്കിലും വീട്ടിൽ കയറി വരുന്നവരോട് ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല സച്ചി, വിട് എന്ന് പറയാണ്. സച്ചി വിടുന്ന ലക്ഷണമൊന്നുമില്ല കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതിയോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ അച്ഛനെ കുറിച്ചിട്ടല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, നിങ്ങളുടെ രണ്ട് സഹോദരന്മാരിടഞ്ഞു, നിങ്ങളെന്താ ഒന്നും പറയാത്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ഞാനെന്തിനാ പറയുന്നത്, അവന്മാർ പറഞ്ഞ് തീർക്കട്ടെ, അതാ നല്ലതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ വിചാരിക്കണേ ഇതെന്ത് ബോധം കെട്ടവനാണെന്നുള്ള രീതിയിൽ ശ്രുതിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ പ്രശ്നങ്ങളൊക്കെ നടക്കുകയാണ്. അവസാനം അവർ പോവാൻ പോവുകയാണ്. പോകുന്ന സമയത്ത് സച്ചി പറയാണ്, പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ കൊണ്ടുവന്ന സാധനമൊക്കെ തിരിച്ചു കൊണ്ടുപോയിക്കോ, പിന്നെ ഇവിടെ ബജ്ജിയും അതുപോലെ തന്നെ ലഡുവൊക്കെ എൻ്റെ ഭാര്യ കൊണ്ടുവന്നുണ്ടാക്കിയിട്ടുണ്ട്. എടാ ശ്രീകാന്തെ, ബജ്ജിക്ക് എത്ര രൂപയുടെ കടയിൽ? അപ്പോൾ ഇത്ര രൂപ എന്ന് പറയാണ്. അപ്പോൾ ഇത്ര പേർക്കുള്ള ബജ്ജിക്ക് 400 രൂപ. ആ 400 രൂപ ഇവിടെ തന്നിട്ട് പോയാൽ മതി. നിങ്ങളല്ലേ പറഞ്ഞത് ഞങ്ങൾക്ക് ജീവിക്കാൻ അറിയില്ല, പൈസ വാങ്ങാൻ അറിയില്ല എന്നൊക്കെ. ഇപ്പം ഞങ്ങൾക്ക് നന്നായിട്ട് ജീവിക്കാൻ അറിയാലോ, 400 രൂപ എടുക്ക് എന്നിട്ട് പൊയ്ക്കോളാൻ പറയാണ്. അങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് 400 രൂപ മേടിച്ചിട്ട് അവരങ്ങ് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ പിന്നാലെ ഓടുകയാണ്, അയ്യോ പോവല്ലേ പോവല്ലേ, അറിയാതെ പറഞ്ഞു പോയതാണ്, എടി പോവല്ലേടി പോവല്ലേടി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ആ സ്ത്രീയാണെങ്കിൽ ചന്ദ്രയുടെ കയ്യും വെട്ടിച്ച് അങ്ങ് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചന്ദ്ര വന്നിട്ട് പറയാണ്, നിങ്ങൾക്കൊക്കെ മര്യാദയുണ്ടോ? അവർ വന്നിരുന്നപ്പോൾ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? ഇത്രയും വലിയ പണക്കാരാണ് അവർ, എന്നിട്ട് നിങ്ങൾ ഇമാതിരിയുള്ള രീതിയിലാണ് അവരോട് സംസാരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും രവീന്ദ്രൻ പറയുകയാണ്, എടി പണം നോക്കിയല്ല അന്തസ്സ് നിശ്ചയിക്കുന്നത്, നീ എന്തൊരു വൃത്തികെട്ട രീതിയിലാണ് രേവതിയെക്കുറിച്ച് അവരുടെ മുന്നിൽ സംസാരിച്ചത്. അവൾക്ക് എന്തോരം വിഷമം ഉണ്ടായിട്ടുണ്ടാവും. ആരാടി സഹതപിച്ച് രേവതിയെ കല്യാണം കഴിച്ചത്? രേവതിയുടെ ഗുണം കണ്ടിട്ടാണ് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. നീ എന്ത് വൃത്തികേടൊക്കെയാണ് ചന്ദ്രേ ഈ പറഞ്ഞത്. അപ്പം ചന്ദ്ര പറയണം, ഓ വലിയ കാര്യമായി പോയി, അങ്ങനെ തന്നെയല്ലേ ഈ കല്യാണം നടന്നത്? അല്ല, അങ്ങനെയല്ല കല്യാണം നടന്നതെന്ന് രവീന്ദ്രൻ പറയാണ് കേട്ടോ. നിന്റെ മരുമകളെ കുറിച്ചിട്ട് നീ എല്ലാവരുടെയും മുന്നിലിരുന്ന് കുറ്റവും കുറവും പറയുമ്പോൾ അവർ ചിന്തിക്കില്ലേ അവരുടെ മകൾ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചും നീ ഇതുപോലെയൊക്കെ പറയുന്നു? ആരെങ്കിലും പെണ്ണ് തരോ ചന്ദ്രേ? നീ എന്താ ഇത് മനസ്സിലാക്കാത്തത്? എല്ലാം അറിയുന്ന എൻ്റെ കൂട്ടുകാരൻ പോലും അവൻ്റെ മകളെ ഈ വീട്ടിലേക്ക് തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവരുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അച്ഛാ ഇനി അമ്മ കൊണ്ടുവരുന്ന ഒരു ബന്ധം നമുക്ക് വേണ്ട, അച്ഛനായിട്ട് തന്നെ കണ്ടുപിടിച്ചാൽ മതി, ഇതുപോലെ ഏതെങ്കിലും ഫ്രോഡുകളെ കൊണ്ടുവന്നോളൂ അമ്മ.
അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എടാ ഞാൻ കാരണം അവിടെ ശ്രുതിനെ പോലെ ഇത്രയും നല്ല മരുമകൾ ഈ വീട്ടിൽ വന്നത്, ഇത്രയും പണക്കാരിയായിട്ടുള്ള മരുമകൾ. അപ്പോഴേക്കും ശ്രുതിനെ നോക്കിയിട്ട് സച്ചി പറയാണ്, അതെന്ത് ഫ്രോഡ് തരമൊക്കെ ചെയ്തവളാണോ എന്തോ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ശ്രുതി പറയാണ്, ശ്രുതിനെ കുറിച്ച് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല സച്ചി എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ശ്രുതിനെ മാത്രമല്ല നിന്നെക്കുറിച്ചുമാണോ പറഞ്ഞത്, എന്തൊക്കെ ഫ്രോഡ് തരമാണോ പറയുന്നത്, സിംഗപ്പൂരിൽ അമ്മാവൻ, മലേഷ്യയിൽ അച്ഛൻ, ഇതുവരെ ആരെയും കണ്ണിൽ കണ്ടിട്ടില്ല, ഇങ്ങനെ പറയുന്നു, ഓരോ കഥകൾ പറയുന്നു, അത് നമ്മളങ്ങ് വിശ്വസിക്കുന്നു. എടാ ശ്രീകാന്ത്, എനിക്ക് നിന്നോട് മാത്രമേ പറയാനായിട്ടുള്ളൂ, നീ കല്യാണം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ അച്ഛനെ ബഹുമാനിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് മാത്രമേ നീ പെണ്ണിനെ കൊണ്ടുവരാൻ പാടുള്ളൂ എന്ന് അറിയാൻ കേട്ടോ. ശ്രീകാന്ത് ആകെ ഞെട്ടി നിൽക്കുകയാണ്. നീ പറയുന്നത് കേൾക്കുന്നില്ലേ ശ്രീകാന്ത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ശരി ശരിടാന്ന് പറയാണ്. അത് കഴിഞ്ഞ് എല്ലാവരോടൊന്ന് പിരിഞ്ഞു പോവാണ് കേട്ടോ. ആ സമയത്ത് ചന്ദ്ര വേഗം തന്നെ രേവതിയോട് പറയാണ്, എടി രേവതി, നീയാണ് എല്ലാത്തിനും കാരണക്കാരിയായത്. ഞാൻ പറഞ്ഞതല്ലേ സച്ചിൻ ഇവിടെ നിർത്തരുത് നിർത്തരുതെന്ന്, എന്നിട്ട് നീ എൻ്റെ വാക്ക് മതിക്കാതെ അവനെ ഇവിടെ പിടിച്ചു നിർത്തി. ഈ കല്യാണം മുടക്കാൻ വേണ്ടി തന്നെയാണ് നീ അങ്ങനെ ചെയ്തതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. നിൻ്റെ കുടുംബത്തിലെ മൊത്തമുള്ള ആൾക്കാരെയും കൊണ്ട് ഈ വീട്ടിൽ തന്നെ കൊണ്ടുവരാന്നല്ലേ നീ വിചാരിച്ചിരിക്കുന്നത് നിൻ്റെ അനിയത്തിയെ? അതെ, ഒരിക്കലും നടക്കില്ല, നീ കൊണ്ടോളാൻ പറയാണ്, നിനക്കിതിനുള്ളത് ഞാൻ തരും എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങ് കയറി പോവാണ്. രേവതിയാണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. മനസ്സാവാച കർമ്മണ രേവതി ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അടുത്ത സീനിൽ വർഷയുടെ വീട്ടുകാരെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ കല്യാണം ഉറപ്പിക്കലൊക്കെ നടത്തിയിരിക്കുകയാണ്, തട്ടൊക്കെ മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ആ പയ്യൻ ബിജു എന്ന് പറയുന്ന പയ്യന് വേണ്ടിയിട്ടാണ് നമ്മുടെ വർഷേനെ നോക്കിയിരിക്കുന്നത്. മലയാളത്തിൽ വരുമ്പോൾ ആ പേര് മാറും കേട്ടോ. ഈ പയ്യൻ പറയാണ്, വർഷയ്ക്ക് എന്നെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്, അല്ല ആ പെൺകുട്ടി നിന്നോട് അങ്ങനെ പറഞ്ഞോ? ഏയ് എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞില്ല, പെരുമാറ്റത്തിലൂടെ മനസ്സിലാവില്ലേ, ഞങ്ങൾ തമ്മിൽ നല്ല സിങ്കാണ്, എന്തായാലും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തിയേക്കാന്ന് പറയാണ്. അപ്പോഴത്തേക്കും വർഷയുടെ അച്ഛൻ പറയാണ്, ഞാൻ ഡേറ്റ് എടുത്തിട്ടുണ്ട്, വരുന്ന മാസം 15-ാം തീയതി നമുക്ക് കല്യാണം നടത്താമെന്ന് പറയാണ്. അയ്യോ ഇത്ര പെട്ടെന്നോ? ആ അവർ തമ്മിൽ സ്നേഹവും ഇഷ്ടത്തിലായല്ലോ, അപ്പോൾ പിന്നെ പെട്ടെന്ന് കല്യാണം നടത്തുന്നതായിരിക്കും നല്ലത്, വലിയ ആർഭാടമൊന്നും വേണ്ട, എന്നാലും 5 സ്റ്റാർ ഹോട്ടലിൽ ഞാൻ റൂം ബുക്ക് ചെയ്തേക്കാം, അവിടെ വെച്ചിട്ട് തന്നെ നമുക്ക് കല്യാണം നടത്താം, ഹാളുള്ള ഒരു ഹോട്ടൽ നോക്കിയിട്ട് തന്നെ കല്യാണം നടത്താം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. ശരിയെന്ന് പറയാണ്. അങ്ങനെ ഇവർ തട്ടുമാറ്റുകയാണ്, അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ ബിജു. അപ്പോൾ ബിജു അച്ഛനോട് പറയുകയാണ്, അങ്കിളെ നിങ്ങൾ ഇത് സ്റ്റാറ്റസ് ഇട്ടോ, ഞാൻ സ്റ്റാറ്റസ് ഇട്ടോടെ എൻഗേജ്ഡ് ആണെന്നും പറഞ്ഞുകൊണ്ട് ഓക്കെ എന്ന് പറയാണ്. അങ്ങനെ അവരവിടെ കല്യാണം ഉറപ്പിക്കലും നടത്തിയിരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ സച്ചിനെയും രേവതിനെയും ആണ് കാണിക്കുന്നത്. അപ്പോൾ രേവതിയോട് സച്ചി വന്നിട്ട് ചോദിക്കുകയാണ്, എടി ശ്രീകാന്ത് എന്തേ? ശ്രീകാന്ത് നേരത്തെ പോയല്ലോ, അവനെന്തെങ്കിലും വിഷമമുണ്ടായോ? ഏയ് വിഷമമൊന്നുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. നീ ശ്രീകാന്തിനോട് പറയണം, അച്ഛൻ കൊണ്ടുവരുന്ന ബന്ധം മാത്രം നീ നോക്കിയാൽ മതി, അമ്മ കൊണ്ടുവരുന്ന ബന്ധമൊന്നും നീ നോക്കണ്ടെന്ന് പറയണം എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ഓ അങ്ങനെയാണോ? ആ അതെ, അച്ഛനാവുമ്പോൾ നല്ല കുടുംബം നോക്കി ഒക്കെ നല്ലൊരു ബന്ധം കൊണ്ടുവരും, ഇപ്പം എനിക്ക് നിന്നെ കൊണ്ടുവന്നില്ലേ അതുപോലെ. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ആ ഞാൻ നിങ്ങൾക്ക് മാച്ചാണോ? പിന്നല്ലാതെ എനിക്കിപ്പം നിന്നെ ഭയങ്കര ഇഷ്ടമല്ലേ, ഞാൻ ഭയങ്കര സന്തോഷമായിട്ട് ജോളിയായിട്ടല്ലേ പോകുന്നത്. നേരത്തെയൊക്കെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, നീ എന്താണ് എൻ്റെ ജീവിതത്തിൽ വന്ന് എൻ്റെ ജീവിതത്തിലെ സന്തോഷം കെടുത്തും എന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷെ അതൊക്കെ വെറുതെ ആയിന്ന് ഇപ്പം എനിക്ക് മനസ്സിലായില്ലേ, ഇപ്പം നിന്നെക്കുറിച്ച് നന്നായിട്ട് എനിക്കറിയാലോ.
അപ്പോഴേക്ക് രേവതി ചോദിക്കുകയാണ്, എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയോ? എല്ലാ കാര്യമൊന്നും അറിയില്ല, എന്നാലും അത്യാവശ്യമൊക്കെ അറിയാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതിയോട് സച്ചി പറയുകയാണ്, ഞാൻ ഒരു പെൺകുട്ടിയെ അവന് വേണ്ടിയിട്ട് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും രേവതി ചോദിക്കുകയാണ്, ഏത് പെൺകുട്ടി? ആ നല്ല കുടുംബത്തിലെ പെൺകുട്ടിയാണ്. ആ കുട്ടി അവൻ്റെ ജീവിതത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ അവൻ അടിപൊളിയായിരിക്കുകയുള്ളൂ. എന്തായാലും സമയമാകുമ്പോൾ ഞാനെല്ലാം പറയാം. അപ്പോൾ രേവതി നിർബന്ധിക്കുകയാണ് കേട്ടോ, ഒന്ന് എന്നോടെങ്കിലും പറഞ്ഞൂടെ, എന്നോടെങ്കിലും പറഞ്ഞൂടെ എന്ന്. ഏയ് ഇപ്പോൾ പറഞ്ഞാൽ ശരിയാവില്ല, പിന്നെ അവനോട് നീ തന്നെ പറഞ്ഞേക്കണം, അവൻ്റെ കല്യാണം എത്രയും പെട്ടെന്ന് നല്ലൊരു പെൺകുട്ടിയെ വെച്ച് നടത്തിക്കോളാം, അതിനു മുമ്പ് അവസരവസരമായിട്ടൊന്നും കാണിച്ചു കൂട്ടരുതെന്ന് പറയണം. അപ്പോൾ രേവതി പറയണേ, എന്ത് കാണിച്ചു കൂട്ടരുതെന്ന്? അല്ല, അവനെ വേറെ ഏതോ റൂട്ടിലൂടെ പോകുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഏത് റൂട്ട്? ആ അതൊക്കെ നിന്നോട് പറയേണ്ട സമയത്ത് ഞാൻ പറഞ്ഞോളാം, എന്തായാലും ഞാൻ ആ പെൺകുട്ടിയെ കണ്ടുപിടിച്ചിട്ടുണ്ട്, നല്ല പെൺകുട്ടിയാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഓട്ടത്തിന് പോവാട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ ആലോചിക്കുകയാണ്, അയ്യോ ഇത് ഏത് പെൺകുട്ടിയെക്കുറിച്ചിട്ടായിരിക്കും പറഞ്ഞിരിക്കുക, എനിക്കൊന്ന് കേട്ടാ കൊള്ളായിരുന്നു, ഏതായിരിക്കും ആ പെൺകുട്ടി? ഇങ്ങനെ രേവതിയും ആലോചിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രീകാന്തിനെയും വർഷേനെയുമാണ് കേട്ടോ. അപ്പോൾ വർഷ റെസ്റ്റോറൻറ്റിലേക്ക് വരികയാണ്. അപ്പോൾ വർഷയെ കണ്ടതും ശ്രീകാന്ത് പറയാണ്, നീ സാരിയിൽ അടിപൊളിയായിട്ടുണ്ടല്ലോ, ആദ്യമായിട്ട് നിന്നെ സാരിയിൽ കാണുന്നത്, നല്ല രസമായിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും വർഷ ചോദിക്കുകയാണ്, നീ എന്താ ശ്രീകാന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്, സാരി ഉടുത്ത ഭംഗി അല്ലാത്തപ്പോൾ ഭംഗിയില്ല എന്നാണോ നീ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഏയ് ഞാനതൊന്നുമല്ല ഉദ്ദേശിച്ചത്, നിന്നെ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ സാരിയിൽ കണ്ടത്, അപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്, അത് മാത്രമേ പറഞ്ഞതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വർഷ പറയണം, ഞാൻ എവിടെ പോയിട്ട് വരുന്നതെന്ന് അറിയുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, എവിടെയാ? ആ കാര്യമൊക്കെ ഞാൻ നിന്നോട് പറയാം, നീ എൻ്റെ കൂടെ വരാൻ പറയണം. അപ്പോൾ ശ്രീകാന്ത് പറയണം, ഇതെൻ്റെ ഡ്യൂട്ടി ടൈമായി, ഇപ്പോൾ വരാൻ പറ്റില്ല, അവർ കണ്ട പ്രശ്നമാണെന്ന് പറയാണ്. അങ്ങനെ വർഷ പറയാണ്, ഡ്യൂട്ടിനേലും വലുത് ജീവിതമാണ്, നീ എൻ്റെ കൂടെ വാന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ പിടിച്ചു വലിച്ചുകൊണ്ട് വേറൊരു സ്ഥലത്ത് പോവാണ് കേട്ടോ. അങ്ങനെ പുറത്ത് ചെന്ന് നിന്നിട്ട് ശ്രീകാന്തിനോട് പറയാണ്, ഞാനിപ്പോൾ പോയിട്ട് വരുന്നതേ എന്നെ കല്യാണം ഉറപ്പിച്ച വീട്ടിലാണെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, നിൻ്റെ കല്യാണോ, നീ എന്തൊക്കെയാ പറയുന്നത്? ആ അതെ, ഇന്ന് പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് ഞാനൊരു വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, നീ എന്തിനാ പെണ്ണിനെ കാണാൻ അങ്ങോട്ട് പോയേ? ശ്രീകാന്തിനോട് വർഷ പറയാണ്, എൻ്റെ പൊന്ന് ശ്രീകാന്തെ തമാശയ്ക്കല്ലേ, എൻ്റെ കല്യാണം അവർ ഉറപ്പിച്ചു എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അപ്പം നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നങ്ങ് പറഞ്ഞാൽ പോരെ, പിന്നെ അങ്ങനെയൊന്നും നടക്കില്ല ശ്രീകാന്തെ. അപ്പം നീ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. എന്തുദ്ദേശിക്കാൻ, നമുക്ക് വേണമെങ്കിൽ ഇന്ന് തന്നെ കല്യാണം കഴിക്കാം, ഞാൻ എന്തിനും റെഡിയാണെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, നീ എന്താ തമാശ പറയുകയാണോ? നമ്മുടെ വീട്ടിൽ പരസ്പരം ചോദിച്ച് സമ്മതം മേടിച്ച് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ആശീർവാദത്തോടു കൂടി വേണം നമ്മൾ കല്യാണം കഴിക്കാന്ന് പറയാണ്. അപ്പോഴത്തേക്കും വർഷ പറയാണ്, അങ്ങനെയൊക്കെയാണോ നിൻ്റെ മനസ്സിൽ? നീ എന്ത് ഇപ്പോഴത്തെ കാലത്തെ പയ്യന്മാരെ പോലെ ചിന്തിക്കാത്തത്? പഴയ പോലെ എല്ലാവരുടെ അനുഗ്രഹം ഉണ്ടായാൽ മാത്രമേ നമ്മൾ ജീവിക്കുകയുള്ളൂ എന്നാണോ നീ ചിന്തിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, എൻ്റെ പൊന്നു വർഷേ, നമ്മളെ വളർത്തി വലുതാക്കിയ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം ഉണ്ടാവണ്ടേ നമ്മുടെ കല്യാണത്തിന്? അവരും കൂടെ സന്തോഷത്തോടുകൂടി നമ്മുടെ കല്യാണത്തിന് പങ്കെടുത്താലല്ലേ നമുക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ വർഷ പറയാണ്, എനിക്ക് അങ്ങനെയൊന്നുമല്ല, എനിക്കിഷ്ടപ്പെട്ട കാര്യം ഞാൻ നടത്തും എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, നീ എന്താ തമാശ പറയുകയാണോ വർഷേ? ശരിക്കും ഇതൊന്നും നന്നല്ല, നീ നിൻ്റെ വീട്ടിൽ ആദ്യം പറഞ്ഞു നോക്ക്, ഞാൻ എൻ്റെ വീട്ടിലും അവർ സമ്മതിച്ചിട്ട് മതി കല്യാണം. അപ്പോൾ അവർ സമ്മതിച്ചില്ലെങ്കിൽ നമ്മൾ എത്ര കാലം കാത്തിരിക്കണം ശ്രീകാന്തേന്ന് ചോദിക്കുകയാണ്. നമുക്കൊരു 40 വയസ്സായിട്ടും അവർ സമ്മതിച്ചില്ലെങ്കിലോ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറയാണ്, 40 വയസ്സായിട്ട് അവർ സമ്മതിച്ചില്ലെങ്കിൽ 100 വയസ്സ് വരെ കാത്തിരിക്കും. അപ്പോഴേക്കും വർഷം പറയാണ്, 100 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നോ ജീവിച്ചിരിക്കുമോ എന്ന് പോലും ഉറപ്പില്ല. പിന്നെ എങ്ങനെ 100 വർഷം കാത്തിരിക്കുന്നത്? ഞാൻ നല്ല പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ആളാണ്. ഞാൻ നിന്നെപ്പോലെ ഇങ്ങനെ ചിന്തിക്കുന്ന ആളല്ല. പ്രാക്ടിക്കലി എന്താണോ നടക്കുന്നത് അതാണ് ഞാൻ ചിന്തിക്കുക എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, നീ എന്തൊക്കെ പറഞ്ഞാലും നീ ഈ പറയുന്ന കാര്യത്തോട് ഞാൻ യോജിക്കുന്നില്ല വർഷേ. എന്തായാലും എല്ലാവരുടെയും സമ്മതത്തോടു കൂടി നമ്മുടെ കല്യാണം നടത്തിയാൽ മതി എന്ന് പറയുകയാണ്. വർഷ പറയണം, പറ്റില്ല, എത്രയും വേഗം കല്യാണം നടത്തൂ, അത്രയും നല്ലതാണ്, നമുക്ക് എത്രയും വേഗം പോയി കല്യാണം കഴിക്കാം ശ്രീകാന്ത് എന്ന് പറയാണ്. ശ്രീകാന്ത് പറയാണ്, പക്ഷേ നീ തമാശ പറയല്ലേ, അതൊന്നും പോസിബിൾ അല്ല. നമ്മളുടെ വീട്ടുകാരൊക്കെ നമ്മുടെ കല്യാണത്തോട് എതിർപ്പേ ഉണ്ടാവുള്ളൂ. കാരണം നിൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും തമ്മിൽ നല്ല തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ കാരണം കൊണ്ട് തന്നെ എൻ്റെ വീട്ടിലും നിൻ്റെ വീട്ടിലും എല്ലാവരും എതിർപ്പേ ഉണ്ടാക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ വർഷം പറയാണ്, നമ്മുടെ ജീവിതത്തിലെ കാര്യം തീരുമാനിക്കാൻ അവരാരാണ്? നമ്മുടെ ജീവിതം നമ്മളല്ലേ ജീവിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, നിനക്ക് എങ്ങനെയാണ് ടോക്സിക്കായിട്ട് സംസാരിക്കാൻ പറ്റുന്നു വർഷം എന്ന് ചോദിക്കുകയാണ്. പിന്നെ നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ ടോക്സിക്കായിട്ടല്ലേ കാണുന്നത്? നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അവരാണോ? നമ്മൾ നമുക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത്? ഞാൻ പ്രാക്ടിക്കലാണ് ശ്രീകാന്തെ, എനിക്കെന്തായാലും ഇപ്പം നിന്നെ കല്യാണം കഴിച്ചേ മതിയാവുള്ളൂ എന്ന് വർഷം പറയാം കേട്ടോ.
അപ്പോൾ ശ്രീകാന്ത് പറയണം, നീ തമാശ പറയല്ലേ, നീ നിൻ്റെ വീട്ടിൽ ആദ്യം സംസാരിച്ച് നോക്ക്, ഞാൻ എൻ്റെ വീട്ടിൽ സംസാരിച്ച് നോക്കാം, അവർ സമ്മതിക്കുന്നത് വരെ നമുക്ക് കാത്തിരിക്കാമെന്ന് പറയണം. വർഷ പറയണേ, ദേ ഞാൻ നിൻ്റെ മുന്നിൽ വന്ന് കെഞ്ചണോ, നീ എന്താണോ വിചാരിക്കുന്നത്? അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയണേ, നീ ഇത്രയും സെൻസ്ലെസ് ആയിട്ട് സംസാരിക്കല്ലേ വർഷയെന്ന് പറയാണ്. ഞാനല്ല സെൻസ്ലെസ് ആയിട്ട് സംസാരിക്കുന്നത്, നീയാണെന്ന് വർഷയും പറയാണ് കേട്ടോ. അങ്ങനെ ഇവിടെ തമ്മിൽ വഴക്കാവാണ്. അപ്പോഴത്തേക്കും വർഷയോട് ശ്രീകാന്ത് പറയാണ്, വാ ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കാന്ന് പറയാണ്. വർഷ പറയാണ്, വേണ്ട, നീ എന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയൊന്നും വേണ്ട, ഞാനേ എങ്ങനെ എൻ്റെ കല്യാണം നടത്തണം എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ പറയേണ്ടവരുടെ അടുത്ത് ചെന്ന് പറഞ്ഞോളാം എന്ന് പറഞ്ഞുകൊണ്ട് വർഷ ഒരു ഓട്ടോയിൽ കയറി അങ്ങ് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. ശ്രുതി പാർലറിൽ നിൽക്കുകയാണ്. അപ്പോൾ പാർലറിൽ നിൽക്കുന്ന സമയത്ത് ശ്രുതിയുടെ കൂട്ടുകാരി വരികയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരിയോട് പറയുകയാണ്, ശ്രുതി എനിക്കെന്തോ ഈ പാർലറിൽ ഇപ്പോൾ വരാൻ തന്നെ ഇഷ്ടമില്ല എന്ന് പറയുകയാണ്. എന്താ നീ എന്താ അങ്ങനെ പറയുന്നത്? അല്ല, ഇതിൻ്റെ ഓണറായിരുന്നല്ലോ ഞാൻ, ഇപ്പോൾ ഇവിടുത്തെ എംപ്ലോയി ആയിട്ടല്ലേ ഞാൻ നിൽക്കുന്നത്, അത് ഓർത്തിട്ടാണെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി പറയുകയാണ്, എന്തിനാ നീ അങ്ങനെയൊക്കെ ഓർക്കുന്നത്? പാർലർ ആദ്യം ഞാൻ കൊടുക്കണ്ട കൊടുക്കണ്ടെന്ന് നിന്നോട് പറഞ്ഞതല്ലേ, അപ്പോൾ നിനക്ക് കൊടുത്തേ മതിയാവുള്ളൂ. അത് പിന്നെ എൻ്റെ വീട്ടിൽ ഞാൻ പിടിച്ചു നിൽക്കണമെങ്കിൽ അതല്ലാതെ വേറെ വഴിയുണ്ടായില്ല. അപ്പോൾ പിന്നെ നീ ഇങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ ശ്രുതി എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയാണ്, എത്രയും വേഗം അമ്മയെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുപോകണം. എടി ചെക്കപ്പിന് പോയിട്ട് എന്താടി പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ശ്രുതിയുടെ കൂട്ടുകാരി പറയാണ്, അമ്മയെ ചെക്കപ്പിന് കൊണ്ടുപോയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്, ഓക്കെ ബെറ്റർ ആണെന്നാണ് പറഞ്ഞതെന്ന് പറയാണ്. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, സോറിഡി എനിക്കിന്ന് വരാൻ പറ്റാത്തതുകൊണ്ടാണ് നിന്നെയും കൂട്ടി വിട്ടത്, എന്തായാലും അങ്ങനെ പറഞ്ഞല്ലോ, ഇനി എത്രയും വേഗം അമ്മേനെയും കൊച്ചിനെയും നാട്ടിലേക്ക് വിടണം എന്ന് പറയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി പറയാണ്, എന്തിനാ ഇത്ര പെട്ടെന്ന് നീ നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന അമ്മേനെയും കൊച്ചിനെയും, അവരിവിടെ കുറച്ച് നാൾ നിൽക്കട്ടെ, ഈ ഒരു അവസരത്തിൽ അമ്മേനെ നോക്കാൻ ആരും ഇല്ലാത്തപ്പോൾ നാട്ടിലേക്ക് വിട്ടു കഴിഞ്ഞാൽ റിസ്ക് അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഏയ് ഇല്ലടി, ഞാനേ ഒരു പണിക്കാരിനെ ആരെങ്കിലും നിർത്താം, അല്ലെങ്കിൽ ശരിയാവില്ല, ഒരു സ്ത്രീനെ പറഞ്ഞു വെക്കാം, അതേ ശരിയാവുള്ളൂ എന്ന് പറയാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ചന്ദ്ര വിളിക്കുകയാണ് ശ്രുതിനെ. അപ്പോൾ ശ്രുതി കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. ആ എന്താ ആൻറ്റി വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, മോളെ ഞാൻ പോകുന്ന വഴിയിൽ നിൻ്റെ അടുത്ത് ഒന്ന് വരണമെന്ന് തോന്നി, എന്തായാലും ബ്യൂട്ടി പാർലർ അടുത്ത് തന്നെയല്ലേ, ഞാൻ അങ്ങോട്ട് വരട്ടെ, ഞാനിവിടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ ശരി ആൻറ്റി, ഇങ്ങ് കയറി പോന്നോളാൻ പറയാട്ടോ. അപ്പോൾ കൂട്ടുകാരി ചോദിക്കുകയാണ്, എടി ആരാ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. ആ എൻ്റെ അമ്മായിയമ്മയടി ഇങ്ങോട്ട് വരുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കൂട്ടുകാരി ചോദിക്കുകയാണ്, എടി നീ എന്താ ഈ പറയുന്നത്? അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ് കേട്ടോ, എന്താ നീ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും കൂട്ടുകാരി പറയാണ്, എടി ഇപ്പോൾ ഇതിൻ്റെ പേര് ചന്ദ്ര ബ്യൂട്ടി പാർലർ എന്നല്ല. ഇത് കേട്ടതും ശ്രുതി ഞെട്ടുകയാണ് കേട്ടോ. ശ്രുതി പറയാണ്, അയ്യോ ഇനി എന്ത് ചെയ്യും, എടി ഇതിൻ്റെ മുകളിലേക്ക് ഒരു കർട്ടൻ വലിച്ചിടാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വേഗം തന്നെ കുറച്ച് തുണിയൊക്കെ അതിൻ്റെ പേരിൻ്റെ മുകളിലേക്ക് ഇങ്ങ് വലിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര കയറി വരികയാണ്. ചന്ദ്ര കയറി വന്ന് ഉടനെ തന്നെ ഈ ബ്യൂട്ടി പാർലറിൻ്റെ പേരിലോട്ട് നോക്കുമ്പോൾ ചന്ദ്രയുടെ പേര് മറിച്ചിട്ടേക്കാണ്. അപ്പോൾ എന്തിനാ മോളെ എങ്ങനെ മറിച്ചിട്ടേക്കുന്നതെന്ന് ശ്രുതിയോട് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാർ പറയണം, അത് പിന്നെ നിങ്ങളുടെ പേരിന് ദൃഷ്ടി കിട്ടാതിരിക്കാൻ ആൻറ്റി എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, നോക്കിയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഇല്ല ഇല്ല ആൻറ്റി, അവൾ വായി തോന്നിയതുപോലെ പറഞ്ഞതാണ്. അത് ഇവിടെ ഒരു പെയിൻറ്റിംഗ് ഒക്കെ കുറച്ചുകൂടെ നല്ല രീതിയിലാക്കാനായിട്ടാണ്, കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആക്കാനായിട്ട് അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഇങ്ങനെ മറിച്ചിട്ടേക്കണത്. എങ്കിലും ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്രി കർട്ടൻ മാറ്റാൻ നോക്കുമ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ഇല്ല ആൻറ്റി ഇല്ല ആൻറ്റി, ഇതിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ നന്നായിട്ട് കഴിഞ്ഞിട്ട് നല്ല അട്രാക്ഷനോട് കൂടി തന്നെ ആൻറ്റീനെ അത് കാണിക്കാം, ഇപ്പം എന്തായാലും കാണണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രയെ മസാജ് ചെയ്യാൻ ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ സമയത്ത് തന്നെ ഈ ബ്യൂട്ടി പാർലറിൻ്റെ ഇപ്പോഴത്തെ ഓണർ വരികയാണ്. ഓണർ വരുന്നതും ശ്രുതിയുടെ കൂട്ടുകാരി വേഗം തന്നെ ഞെട്ടുകയാണ്. അയ്യോ ശ്രുതി, വേഗം തന്നെ ശ്രുതിയോട് പറയുകയാണ്, എടി എൻ്റെ ഓണർ വന്നിട്ടുണ്ടെന്ന് പറയാണ്. ശ്രുതിയും ആകെ ഞെട്ടുകയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും നീ ഇവരൊന്ന് ഹോൾഡ് ചെയ്ത് വെക്കുമെന്ന് പറയാണ്. അപ്പോൾ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് കോള് വരുന്നുണ്ട് ഈ ഓണർക്ക്, അതുകൊണ്ട് തന്നെ അവർക്ക് അത്രയധികം ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഈ കൂട്ടുകാരി പറയാണ്, ശ്രുതി അകത്തുണ്ട് മാഡം, ഞാൻ വിളിക്കാമെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ആ മാഡം പറയാണ്, വേണ്ട വേണ്ട, ഞാൻ ചെന്ന് ശ്രുതിയെ കണ്ടോളാന്ന് പറയാണ്. അപ്പോൾ ഈ പെണ്ണ് കിടന്നുകൊണ്ട് ആകെ പരിങ്ങ കേട്ടോ ശ്രുതിയുടെ ഫ്രണ്ട്. അപ്പോൾ ശ്രുതി വേഗം തന്നെ ചന്ദ്രയോട് പറയാണ്, അമ്മേ നമുക്ക് അകത്ത് ഒരു റൂമുണ്ട്, അതിൻ്റെ അകത്തേക്ക് പോയിരിക്കാം, ഇവിടെ വേണ്ടാന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞ് ചന്ദ്രേനെ കൂട്ടിക്കൊണ്ടുപോയി വേറെ ഒരു റൂമിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ശ്രുതിനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്ത്രീ അകത്തേക്ക് കയറി വരികയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി ഓടി വന്നിട്ട് ശ്രുതിയോട് പറയാണ്, നീ വാ, അവർ വരുന്നുണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ കണ്ണടച്ചിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ ചന്ദ്രയ്ക്ക്. അപ്പോൾ ശ്രുതി ചന്ദ്രയോട് പറയാണ്, ആൻറ്റി കണ്ണിൽ കുക്കുമ്പർ വെക്കുക, കുറച്ച് നേരത്തേക്ക് ആൻറ്റി കണ്ണ് തുറക്കണ്ട, സുഖമായിട്ട് ഇരുന്നോളാൻ പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയാണ് ശരിയെന്ന് പറയാണ്. അങ്ങനെ കുക്കുമ്പർ വെച്ചിട്ട് കൂട്ടുകാരിയോട് കൈ വെച്ച് കാണിക്കുകയാണ്, നീ തിരുമാൻ പറയാണ്. അങ്ങനെ കൂട്ടുകാരി ഇങ്ങനെ തിരുമാൻ കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയാണ്, നീ കണ്ടല്ലോ മോളെ, നമ്മുടെ വീട്ടിൽ കല്യാണം നല്ലൊരു ആലോചന ഞാൻ കൊണ്ടുവന്നിട്ട് ആ രേവതിയും സച്ചിയും കൂടെ അത് നശിപ്പിച്ച് കളഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും ആ കല്യാണം നടക്കില്ല. അപ്പം നിൻ്റെ ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്ക്. മലേഷ്യക്കാർ മതി. നിന്നെപ്പോലെ വലിയ കുടുംബത്തിൽ നിന്ന് വേണം. പിന്നെ നിൻ്റെ കൂട്ടുകാരി എന്ന് പറയുമ്പോൾ നിൻ്റെ കൂടെ നടക്കുന്ന ആ പെണ്ണല്ലേ, അവൾ വേണ്ട കേട്ടോ. കാര്യം അവളെ കാണാൻ നല്ല ഭംഗിയാണെങ്കിലും ഞാൻ കണ്ടത് അതിൻ്റെ കല്യാണത്തിൻ്റെ അന്ന്
ഒരടക്കമൊതുക്കില്ലാതെ ശ്രീകാന്തിൻ്റെ അടുത്ത് തൊട്ട് തൊട്ട് നിന്ന് സംസാരിക്കുന്നത്. പെൺകുട്ടികളായി ഇത്തിരിയൊക്കെ അടക്കമൊതുക്കം വേണ്ടേ? അപ്പോൾ ഇതൊക്കെ കേൾക്കുന്നത് ആരാ? അവളുടെ ഫ്രണ്ട് തന്നെയാണ്. ദേഷ്യം വരും കേട്ടോ ഫ്രണ്ടിന്. എന്നാലും ഒന്നും പറയാതെ ഇങ്ങനെ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല മോളെ, നിൻ്റെ അത്രയും വലിയ കുടുംബമൊന്നും അല്ലല്ലോ അവളുടെ, ചെറിയ കുടുംബമല്ലേ. അങ്ങനെയുള്ള കുടുംബമൊന്നും നമുക്ക് വേണ്ട, നമുക്ക് വലിയ കുടുംബത്തിൽ നിന്ന് തന്നെ ആലോചന മതി എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ശ്രുതിയോടാണെന്ന് വിചാരിച്ചിട്ട് ശ്രുതിയുടെ ഫ്രണ്ടിനോട് നമ്മുടെ ചന്ദ്ര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിയാണെങ്കിൽ ഓടി ആ മേഡത്തിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അപ്പം മേഡം ചോദിക്കുകയാണ്, ആ ശ്രുതി, നിങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസ് അനുസരിച്ച് നിങ്ങളെല്ലാം പക്കയായിട്ട് ചെയ്യുന്നുള്ളത് എനിക്കറിയാം. നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഈ ഒരു കമ്പനി, ഈ ഒരു ബ്യൂട്ടി പാർലറിൽ എനിക്ക് യാതൊരു തരത്തിലുള്ള ടെൻഷനും ഇല്ല. അക്കൗണ്ട്സൊക്കെ ചെക്ക് ചെയ്യാമല്ലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതിയും പറയുകയാണ്, ആ മേഡം അക്കൗണ്ട്സൊക്കെ ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അക്കൗണ്ട്സൊക്കെ ഇങ്ങനെ എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ ഉള്ളിലാണെങ്കിൽ ടെൻഷനാണ്, എങ്ങാനും ചന്ദ്ര എങ്ങാനും അറിഞ്ഞാലോ എന്നുള്ളൊരു ടെൻഷൻ ശ്രുതിയുടെ ഉള്ളിലുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ.